ലക്ഷ്മി, ഈ അതിദരിദ്രരില്ലാത്ത Kerala അത് എല്ലാവരുടെയും പോലെ തന്നെ നമ്മുടെയും ഒരു ആഗ്രഹമാണ്. അങ്ങനെയെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത്, Kerala ത്തിലെ സർക്കാർ ചെയ്യുന്നത് കള്ളക്കണക്ക് കൊണ്ട് ഓട്ടയടയ്ക്കുന്ന സമീപനമാണ്, അല്ലെങ്കിൽ കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയുന്ന സമീപനമാണ് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ സ്വീകരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ലക്ഷ്മി, നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കും, ഇവിടെ എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞ് മോഹനസുന്ദര വാഗ്ദാനങ്ങളുമായി അധികാരത്തിലെത്തിയ സർക്കാർ സമസ്ത മേഖലകളും തച്ചു തകർത്ത തച്ചു തകർത്ത് മുന്നേറുമ്പോൾ അതിന്റെ ഏറ്റവും അവസാനത്തെ അടവാണ്, ഏറ്റവും അവസാനത്തെ തട്ടിപ്പിന്റെ പേരാണ് അതിദാരിദ്ര്യമുക്തമായി Kerala ത്തെ പ്രഖ്യാപിച്ചതിലൂടെ ചെയ്തത് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇവിടെ നമുക്ക് വളരെ കൃത്യമായി അറിയാം, വിശന്നപ്പോൾ അരി മോഷ്ടിച്ചതിന്റെ പേരിൽ ആ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന മധുവിന്റെ നാടാണ്. നാല് ദിവസം പട്ടിണി കിടന്ന്, അതായത് തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റിന് സമീപം നാല് ദിവസം പട്ടിണി കിടന്ന് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ലഭിക്കാതെ പോയി മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന സരസ്വതി അമ്മയുടെ നാട്ടിലാണ് അതിദാരിദ്ര്യം മാഞ്ഞതാണോ മറച്ചതാണോ എന്നുള്ള ചോദ്യത്തിന് വളരെ വലിയ പ്രസക്തി ഉള്ളത് എന്നുള്ളത് ആമുഖമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സത്യത്തിൽ ഈ പ്രഖ്യാപനം നടത്താൻ പോകുന്നതിന്റെ ദിവസങ്ങൾക്ക് മുൻപ് പട്ടികജാതി വർഗ വകുപ്പ് മന്ത്രി കേളു, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കേളുവിന്റെ നാട്ടിൽ നിന്ന് ഒരു വലിയ മെസ്സേജ് അല്ലെങ്കിൽ വലിയ പ്രതിഷേധം മുഴങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ മന്ത്രി കേളുവേട്ടന് പ്രാന്താണോ എന്ന് അവിടുത്തെ ചില ആളുകൾ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ മന്ത്രി ഈ മന്ത്രി കേളുവേട്ടന് പ്രാന്താണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു വെക്കുന്നത്, ചാറൊഴിച്ച് ചോറ് ഒരു നേ ഒരു നേരം പോലും കുഞ്ഞുങ്ങൾക്ക് നൽകാനാവാത്ത അമ്മമാരുണ്ട് ഇവിടെ, തീരുമാനിച്ച പരിപാടി രണ്ടായി മടക്കി വെച്ചോ എന്ന വാക്കുകൾ കേട്ടത് മന്ത്രിയുടെ മണ്ഡലത്തിലെ ആദിവാസി ഊരുകളിൽ നിന്നാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് എങ്ങനെ കണ്ടെത്തി ഈ കണക്ക് എന്നുള്ളതാണ് ഇതുവരെ ഈ സർക്കാർ വ്യക്തമാക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്നുള്ളത്. അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നുള്ള കണക്കിൽ നിന്ന് ഈ പറയുന്ന അറുപത്തിനാലായിരത്തി ആറ് എന്നുള്ള കണക്കിലേക്ക് എങ്ങനെ എത്തി, എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ എത്തി, എന്താണ് അതിന്റെ ഉള്ള സർവേ, ഏത് സർവേ ആണ് നടത്തിയത്, എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടത്തിയത്, അതിന് ഇന്ന് ഈ നിമിഷം വരെ ഉത്തരം പറയാൻ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ തയ്യാറായിട്ടില്ല. എങ്ങനെ കണ്ടെത്തി എന്നതിനുള്ള ഉത്തരവില്ല, എന്താണ് മാനദണ്ഡം എന്നതിന് ഉത്തരവില്ല. ശരിയായ കണക്ക് ഇതുവരെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ബോധ്യപ്പെടുത്താൻ തയ്യാറാവുന്നില്ല. സർക്കാരിന് മുന്നിൽ വലിയ ചോദ്യമായി ഈ ഘടകങ്ങൾ നിൽക്കുമ്പോൾ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഒരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരുടെ കഞ്ഞിയിൽ പാറ്റയിടുന്ന അല്ലെങ്കിൽ കഞ്ഞിയിൽ മണ്ണിടുന്ന സമീപനമാണ്, അല്ലെങ്കിൽ കഞ്ഞിയിൽ മണ്ണിടുന്ന പ്രാഞ്ചിയേട്ടൻ മോഡൽ കാരുണ്യ പ്രവർത്തനമാണ്, കരുതലാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് Kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ ഏറ്റവും പ്രസക്തമായ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഈ ഘട്ടത്തിൽ ചോദിക്കാനായി ആഗ്രഹിക്കുന്നു. അതായത് ഈ അതിദാരിദ്ര്യർക്കുള്ള മഞ്ഞക്കാർഡ് അങ്ങടക്കം സൂചിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ പി എ വൈ സ്കീമിൽ, അല്ലെങ്കിൽ ആ സ്കീമിന്റെ ഭാഗമായി അതിദാരിദ്ര്യർക്കുള്ള മഞ്ഞക്കാർഡ് അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരം എ വൈ സ്കീമിൽ അതിദാരിദ്ര്യർക്കുള്ള മഞ്ഞക്കാർഡ് വാങ്ങുന്നവരുടെ എണ്ണം അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഒരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് എന്നുള്ളത് ഇവിടെ മുൻപ് സൂചിപ്പിച്ചു ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ തന്നെ എം എൽ എ ശ്രീ മമ്മുക്കുട്ടിക്ക് നൽകിയ മറുപടിയിൽ സി പി ഐയുടെ മന്ത്രി, Kerala ത്തിന്റെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നൽകിയ മറുപടിയാണ് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഒരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ അതിദാരിദ്ര്യ പട്ടികയിലുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളത്. അവിടെ നിന്നിങ്ങോട്ട് ഈ കണക്ക്, അതായത് മന്ത്രി നിയമസഭയിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു നിയമസഭാ അംഗത്തിന് നൽകിയ കണക്ക് വ്യാജമാണോ, ഈ കണക്ക് തെറ്റാണോ എന്ന് ബഹുമാനപ്പെട്ട Kerala ത്തിന്റെ മുഖ്യമന്ത്രിയും Kerala ത്തിന്റെ ഭക്ഷ്യമന്ത്രിയും അടക്കം വ്യക്തമാക്കാൻ തയ്യാറാവണം. ഇവിടെ നമുക്കറിയാം, ഇവിടെ സ്വാഭാവികമായിട്ടും അതിദാരിദ്ര്യം ഇല്ലാതാവണമെങ്കിൽ എന്താണ് ഉണ്ടാവേണ്ടത്? ഒരു പാർപ്പിട സൗകര്യമാണ്. ഒരു പാർപ്പിട സൗകര്യം ഉറപ്പ് വരുത്തും വരുത്തുമ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്ത് അതിദാരിദ്ര്യം ഇല്ലാതായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ക്ഷമിക്കണം, നമ്മുടെ ലൈഫ് പദ്ധതി പ്രകാരം ഒന്നര ലക്ഷം വീട് കൊടുക്കാനുണ്ട് എന്നുള്ളത് കണക്കുകൾ ഇപ്പോഴും ആ കണക്കുകൾ സമൂഹത്തിന് മുന്നിലുണ്ട്, Kerala ത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. ഈ കണക്ക് വ്യാജമാണോ അല്ലയോ ബഹുമാനപ്പെട്ട ഇടതു പ്രതിനിധി വ്യക്തമാക്കണം. അതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സി പി എം മാനിഫെസ്റ്റോ തന്നെ അംഗീകരിക്കുന്നുണ്ട് നാലേ മുക്കാൽ ലക്ഷം അതിദാരിദ്ര്യമുണ്ട് എന്നുള്ളത്. ഈ കണക്ക് പഠനവിധേയമല്ലാതെ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് മാനിഫെസ്റ്റോയിൽ അച്ചടിച്ചു വെച്ചതാണോ എന്ന് വ്യക്തമാക്കേണ്ടതും ഈ Kerala ഭരിക്കുന്ന സർക്കാരാണ്, ഇടതു പ്രതിനിധികളാണ്.
തീർച്ചയായും ശ്രീ തൗഫീഖ്, അതിലേക്ക് തന്നെ പോകാം.
അപ്പൊ സ്വാഭാവികമായിട്ടും
തീർച്ചയായും അതിലേക്ക് തന്നെ ശ്രീ രാജേഷ് നടപ്പാട്, ആ
അല്ലെ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ അതായത് അതായത് ഒരു ഒരു പോയിന്റ് കൂടി ഒരു പോയിന്റ് കൂടി വെച്ച ശേഷം അവസാനിപ്പിക്കാം. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ മാനദണ്ഡങ്ങളൊക്കെ അടിസ്ഥാനമാക്കി എടുക്കാൻ ഒരു സർവേ നടത്തണം. ആ സർവേ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരെ റെക്ടിഫൈ ചെയ്യാൻ ഒരുപാട് കാലം എടുക്കും എന്നുള്ളത് ബഹുമാനപ്പെട്ട സാമ്പത്തിക വിദഗ്ധനടക്കം ഇവിടെ ഇരിപ്പുണ്ട്. ആ ആ അത്തരത്തിലുള്ള ആളുകളെ റെക്ടിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ സ്ഥിതി തരണം ചെയ്യാൻ ഒരുപാട് കാലം എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള സംശയത്തിന്റെ ആവശ്യമില്ല. എന്റെ ചോദ്യം വളരെ സിമ്പിളാണ്. അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ പെടുന്നവരാണോ ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ, അല്ലയോ ആണോ? ആ അറുപത്തിനാലായിരത്തിൽ പെടുന്നവരാണോ ഇവർ? ആ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ നിന്ന് എങ്ങനെയാണ് ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിലേക്ക് എത്തിയത്? ഇതിന് എന്ത് മാനദണ്ഡമാണ് എടുത്തത്? എന്ത് സർവേയാണ് നടത്തിയത്?
അതിലേക്കാണ് പോകുന്നത് ശ്രീ തൗഫീഖ്, ദയവായി
എന്ത് ആധികാരികമായിട്ടുള്ള പഠനമാണ് നടത്തിയത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് ഈ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് ഇത്തരത്തിൽ നൽകുമ്പോ ഇവിടെ സ്വാഭാവികമായിട്ടും സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായെന്ന പ്രഖ്യാപനത്തിന് വേണ്ടി സർക്കാർ അറുപത്തിനാലായിരത്തി ആറ് പേരുടെ പട്ടിക പട്ടിക എന്ത് മാനദണ്ഡം ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നതെന്ന് വ്യക്തമാക്കണം. അത് തന്നെയാണ് ഈ
അതിലേക്കാണ് പോകുന്നത്.